ഹലോ കൂട്ടുകാരെ, നമുക്കെന്ന് വെച്ചാൽ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ കുറച്ച് ഉലുവയും അതുപോലെ തന്നെ കായും, മുഴുവൻ കായാണ് കേട്ടോ, അതിട്ട് ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ചു. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്, നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ടിട്ട് മൂപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വേപ്പിന്റെ എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഒരു സ്മെല്ല് വരും കേട്ടോ നമുക്ക്. അത് കഴിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി ഞാനത് ചെയ്ത് വെച്ചിരുന്നതിലേക്ക് എന്റെ മകൾ കൊണ്ടുവന്നിട്ട് കുറേ മുളക് പൊടി ഇട്ട് വെച്ചു. എന്നിട്ട് പിന്നെ ഞാനത് കഴുകിയെടുക്കുക ചെയ്തത്. അപ്പോൾ അത് ഞാൻ വാലാൻ വെച്ചായിരുന്നു. ഇപ്പം ഞാനതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ചേർക്കാൻ പോകുന്നത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനാവശ്യത്തിനുള്ള ഉപ്പിടാണ്. ഉപ്പ് കൂടിപ്പോവരുത്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ശകലം കൂടി വേണമെങ്കിൽ ആവശ്യത്തിന് വേണമെങ്കിൽ ഇടാം കേട്ടോ നമുക്ക് മുളക് പൊടി ഇട്ടിട്ട്. അതുപോലെ തന്നെ ഞാൻ ആ ഉലുവയും കായും കൂടിയിട്ട് പൊടിച്ച് വെച്ചില്ലേ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ഇട്ടാൽ മതി. എനിക്കതിലേക്കൊരു ചെറിയൊരു മധുരത്തിന്റെ ടേസ്റ്റ് വരാനും കൂടിയിട്ടാണ് ഞാനതിടുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനൊരു 6 ടീസ്പൂണ് തെങ്ങിൻ വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അതൊഴിക്കുമ്പോൾ നിങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ചിലപ്പോൾ തീ ആളിയാലോ, അതുകൊണ്ട് ഞാൻ പറയണതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നിങ്ങളത് നല്ല അപ്പം തന്നെ ഇതാക്കാനായിട്ടുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം മാത്രം അത് നിങ്ങൾ ചില്ല് ഉള്ള കുപ്പിയില്ലേ അതിലിട്ടിട്ട് ടൈറ്റായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നനഞ്ഞ ടീസ്പൂൺ കൊണ്ട് അച്ചാറെടുക്കരുത്.